നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. കട്ടപ്പന ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ സൗജന്യ E N T മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. എറണാകുളം നൌഷാദ് E N T hospital and research സെന്ററിലെ മൈക്രോ സർജൻ ഡോക്ടർ മുഹമ്മദ് നൌഷാദിന്റെ നേതൃത്വത്തിലാണ് ക്യാമ്പ് നടന്നത്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
കുട്ടികളിലും മുതിർന്നവരിലുമുള്ള കൂർക്കംവലി, ചെവിവേദന, ചെവിയിലെ പഴുപ്പ്, കേൾവിക്കുറവ്, മൂക്കിൽ ദശ വളരുന്നത്, മൂക്കിന്റെ പാലം വളവ്, സൈനസൈറ്റിസ്, തലവേദന, തലകറക്കം എന്നിവയ്ക്കുള്ള സൗജന്യ രോഗനിർണയവും മരുന്ന് വിതരണവും ക്യാമ്പിന്റെ ഭാഗമായി നടന്നു. കൂടാതെ അർഹരായവർക്ക് സൗജന്യ നിരക്കിൽ ശസ്ത്രക്രിയയും ശ്രവണ സഹായിയും നൽകി. ഡോക്ടർ മുഹമ്മദ് നൌഷാദ് കേരള സർക്കാരിന്റെ ശ്രുതിതരംഗം പദ്ധതിയിൽ ആദ്യ കൊക്ലിയർ ഇംപ്ലാന്റേഷൻ സർജറി നിർവഹിച്ച ഡോക്ടറാണ്. കേരള സർക്കാരിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും സൗജന്യ കോക്ലിയർ ഇംപ്ലാന്റേഷൻ സർജറികൾ നടത്തുന്ന ഓതറൈസ്ഡ് സെന്ററാണ് എറണാകുളത്തുള്ള doctor Naushad E N T hospital and research centre.
കട്ടപ്പനയാണ് ഞാൻ ആദ്യം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലോ തൊണ്ണൂറ്റൊമ്പതിലോ ഒരു ഇ എൻ ടി ക്യാമ്പ്, ഞാൻ വൈക്കത്ത് ഇൻഡോ അമേരിക്കൻ ഹോസ്പിറ്റലിൽ ജോലി ചെയ്തിരുന്നപ്പോൾ ആദ്യം ഈ പറയുന്ന നമ്മളെ ഇവിടുത്തെ ലയൺസിൻ്റെ പ്രസിഡൻ്റായ റബ്ബാങ്കലിലെ സെൻസ് കുര്യൻ്റെ നേതൃത്വത്തിലാണ് എന്നെ വിളിച്ചുകൊണ്ട് ഇവിടെ നടത്തിയ ആദ്യമായിട്ട് ക്യാമ്പ്. അന്ന് ഇതേപോലെ എൻ്റെ കൂടെ ഓഡിയോളജിസ്റ്റ് ഉണ്ടായിരുന്നു, വന്നു. അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ ലിസിയിൽ വർക്ക് ചെയ്തു, വൈക്കത്ത് വർക്ക് ചെയ്തു. അപ്പോഴൊക്കെ തന്നെ ഇടുക്കിയിൽ നിന്ന് വരുന്ന രോഗികൾ ഒരു വേറിട്ട അനുഭവമാണ്. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ സത്യസന്ധത ഒന്ന്, നമ്പർ വൺ. ഞങ്ങൾ തന്നെ പറയുകയാണ്, സ്ഥിരമായിട്ട് ഈ ലോകത്ത് രോഗികളെ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു. പല ജില്ലകളിൽ നിന്നും പല സംസ്ഥാനങ്ങളിൽ നിന്നും പല രാജ്യങ്ങളും കണ്ടുകൊണ്ടിരുന്നതിലും വേറിട്ട രോഗികളാണ് ഇടുക്കിക്കാർ. രോഗം കൊണ്ടല്ല, അവരുടെ പെരുമാറ്റം കൊണ്ടും സ്വഭാവം കൊണ്ടും.
ഡോക്ടർ മുഹമ്മദ് നൌഷാദിനൊപ്പം ഡോക്ടർ താരിഖ് മുഹമ്മദ്, ഡോക്ടർ വിനയ് തമ്പുരാൻ, ഡോക്ടർ സഞ്ജു തുടങ്ങിയവരും ക്യാമ്പിൽ പങ്കെടുത്തു. ക്യാമ്പിന് കട്ടപ്പന lions club president sense Kurian, secretary Jebin Jose, treasurer K Sasidharan, district project secretary George Thomas, joint secretary Alan Vincent, board member Tomy Mathew തുടങ്ങിയവർ നേതൃത്വം നൽകി. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ലൈക്ക് എന്നും നമ്മുടെ കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നത്.
കൂടെ ഉണ്ടാകുമ്പോൾ ഒരു കോൺഫിഡൻസ് ആണ് ഫീൽ ചെയ്യുന്നത്. നമ്മുടെ സ്വന്തം എന്നൊക്കെ പറയില്ലേ?
സ്വർണം എന്നൊക്കെ പറയുമ്പോ എന്താ പറയാ, നമ്മുടെ പ്രിയപ്പെട്ട മുഹൂർത്തങ്ങളിൽ നമ്മോടൊപ്പം പങ്കുചേരുന്ന ഒന്ന്, നമ്മുടെ സ്വന്തം.
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.